pakistan എ ലോകത്ത് അറിയപ്പെടുന്നത് ആഗോള തീവ്രവാദത്തിന്റെ കയറ്റുമതിക്കാർ എന്നാണ്. ലോകത്ത് ഇത്രയധികം തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു രാജ്യമുണ്ടോ എന്ന് തന്നെ സംശയമാണ്. എന്നാൽ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിലുണ്ടായിരിക്കുന്ന ഒരു സംഭവവികാസം ഏറെ രസകരമാണ്, വിചിത്രവുമാണ്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ തീവ്രവാദത്തിനെതിരെയുള്ള സമിതിയുടെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് pakistan എയാണ്. തീർന്നില്ല, താലിബാനെതിരായ ഉപരോധങ്ങൾ ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ച സമിതിയുടെ അധ്യക്ഷ സ്ഥാനവും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് pakistan ആണ്. ഇത്തരത്തിൽ ഓരോ രാജ്യങ്ങൾക്കും ഈ സ്ഥാനങ്ങൾ ലഭിക്കുന്നത് അവരുടെ ടേൺ അനുസരിച്ചാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ pakistan ഈ രണ്ട് സ്ഥാനങ്ങൾ കിട്ടിയതിൽ എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. കോഴിയുടെ സംരക്ഷണം കുറുക്കനെ ഏൽപ്പിക്കുന്നത് പോലെയോ അതല്ലെങ്കിൽ കാടിന്റെ സംരക്ഷണം കാട്ടുകള്ളൻ വീരപ്പനെ ഏൽപ്പിക്കുന്നത് പോലെയോ ആണ് pakistan എ ആഗോള തീവ്രവാദം അവസാനിപ്പിക്കുന്നതിനുള്ള ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കൗൺസിലിന്റെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നത്. താലിബാനെതിരെയും നടപടിയെടുക്കേണ്ട ആള് pakistan ആണ്. ഇത് ഒരുപക്ഷെ ടേൺ അനുസരിച്ച് pakistan ഇത് ലഭിക്കണമെങ്കിൽ പോലും ഐക്യരാഷ്ട്രസഭ പോലുള്ള ഒരു സംഘടനയ്ക്ക് ഇക്കാര്യത്തിൽ ഇടപെടുകയും ഒരു കാരണവശാലും pakistan എ പോലെ ഒരു രാജ്യത്തെ ഇതിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ പറ്റുകയില്ല എന്ന് ആവശ്യപ്പെടുകയും ചെയ്യാൻ ഐക്യരാഷ്ട്രസഭയുടെ തലപ്പത്ത് ആരും ഇല്ലാതെ പോയോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. നമുക്ക് നന്നായിട്ടറിയാം, ഇന്ത്യയിൽ തീവ്രവാദികളെ കടത്തിവിടുന്നതും അവർക്ക് പരിശീലനം നൽകുന്നതും ആക്രമണം നടത്തുന്നതിനുമൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് pakistan ആണ്. പഹൽഗാമിൽ ഈയിടെ നടന്ന ആക്രമണവും india അതിന് നൽകിയ operation sindoor എന്ന അതിശക്തമായ തിരിച്ചടിയുമൊക്കെ തന്നെ നമുക്ക് അധികകാലം പുറകോട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല, മാസങ്ങൾക്ക് മുമ്പ് മാത്രം നടന്നതാണ്. ഇന്ത്യയിലേക്ക് ഭീകരന്മാരെ അയച്ച് പഹൽഗാമിൽ നിരപരാധികളായ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തതിനൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത ഇതേ pakistan തന്നെയാണ് ഇപ്പോൾ ആഗോള തീവ്രവാദത്തിനെതിരെ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ കൗൺസിലിലാണ് അവർ ഉപാധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്.